ഇൻസ്റ്റഗ്രാമിലൂടെ പരിചയപ്പെട്ട ആൺ സുഹൃത്ത് പെൺ സുഹൃത്തിന്റെ കഴുത്തറുത്ത് കൊന്നു. തിരുവനന്തപുരം കഠിനംകുളത്താണ് കേട്ടോ ഈ ഒരു സംഭവം നടക്കുന്നത്.
തിരുവനന്തപുരം കഠിനംകുളത്ത് യുവതിയെ വീടിനുള്ളിൽ കഴുത്തറുത്ത് കൊലപ്പെടുത്തിയ നിലയിൽ കണ്ടെത്തി. വെഞ്ഞാറമൂട് സ്വദേശി ആതിരയാണ് മരിച്ചത്. ആതിരയുടെ ഇൻസ്റ്റാഗ്രാം സുഹൃത്തായ യുവാവിനെ കേന്ദ്രീകരിച്ചാണ് പോലീസ് അന്വേഷണം.
അപ്പം സോഷ്യൽ മീഡിയയുടെ ചതിക്കുഴികളിൽ വീണുകൊണ്ട് നിരവധിയായിട്ടുള്ള ആൾക്കാരുടെ ജീവനുകളാണ് അനുദിനം നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ കുറച്ച് നാളുകളായി എത്രത്തോളം വാർത്തകൾ ഇതുപോലെ വന്നാലും ആരും ഇതിൽ നിന്നൊന്നും ഒരു പാഠം പഠിക്കുന്നില്ല എന്നുള്ളതാണ്. അപ്പൊ നാം വിചാരിക്കും ചെറുപ്പക്കാരാണ് ഇതിൽ കൂടുതലും ഇത്തരം പ്രശ്നങ്ങളിൽ ചെന്ന് ചാടുന്നതെന്ന്. എന്നാൽ അങ്ങനെയല്ല കേട്ടോ. കുടുംബവും കുട്ടികളുമുള്ള സ്ത്രീകളാണ് ഇത്തരം ചതിക്കുഴികളിൽ ചെന്ന് ചാടുന്നത്. ഈ ഒരു കേസിൽ athira മുപ്പത് വയസ്സുള്ള ഒരു കുടുംബിനിയാണ്. ഭർത്താവ് ഒരു അമ്പലത്തിലെ പൂജാരിയാണ്. ഒരു നിഷ്കളങ്കനായ മനുഷ്യൻ. ആവശ്യത്തിലധികം സ്വാതന്ത്ര്യം ഈ ഒരു പെൺകുട്ടിക്ക് കൊടുത്തിരുന്നു. അതിരാവിലെ അമ്പലത്തിൽ പോയി പൂജ ചെയ്യുകയും വൈകുന്നേരം വീണ്ടും അമ്പലത്തിലേക്ക് പോവുകയും ചെയ്യുന്നു. അങ്ങനെയാണ് അയാളുടെ ഒരു ദൈനംദിന ജീവിതം എന്ന് പറയുന്നത്. അപ്പം കൂടുതലായും നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന ഒരു കാര്യം എന്ന് പറയുന്നത്, ഈ ഭർത്താവായിട്ടുള്ള രാജീവ് എന്ന് പറയുന്ന വ്യക്തി ആധ്യാത്മിക കാര്യങ്ങളിലായിരിക്കണം കൂടുതൽ താല്പര്യം ഉണ്ടാവുക. അദ്ദേഹത്തിന് ഈ സോഷ്യൽ മീഡിയയെ കുറിച്ചൊന്നും വലിയ അറിവുണ്ടായിരിക്കണം എന്നില്ല. അപ്പം ഈ athira ഇത് മാക്സിമം യൂട്ടിലൈസ് ചെയ്തു എന്നുള്ളതാണ്. അങ്ങനെ പരിചയപ്പെട്ട ഒരു വ്യക്തിയാണ് ഈ കഴുത്തറുത്ത് കഴുത്തറുത്ത വ്യക്തി, ജോൺസൺ ഔസേപ്പ് എന്ന് പറയുന്ന വ്യക്തി. അപ്പൊ ഇയാൾക്കും ഭാര്യയും കുട്ടിയൊക്കെ ഉണ്ട്. ഭാര്യ ഇയാളോടൊപ്പം താമസിക്കുന്നില്ല, ഇയാളെ ഉപേക്ഷിച്ച് പോയതായിരിക്കണം ഒരു പക്ഷെ ഇയാളുടെ ഇത്തരത്തിലുള്ള സൈക്കോ സ്വഭാവം കാരണം കൊണ്ട്. അങ്ങനെ ഇവർ സോഷ്യൽ മീഡിയയിൽ പരിചയപ്പെടുകയും ഇവരുടെ ബന്ധം വല്ലാതെ അങ്ങ് വളരുകയും ചെയ്യുന്നുണ്ട്. അങ്ങനെ വളർന്ന് വളർന്ന് ഇവർ തമ്മിൽ കാണുകയും അതുപോലെ തന്നെ സാമ്പത്തിക ഇടപാടുകളും ഒക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ പ്രണയം പൂത്തുലഞ്ഞ സമയത്ത് ഈ ജോൺസൺ ഔസേപ്പ് പറയാണ്, നീ ഭർത്താവിനെയും കുഞ്ഞിനെയും ഉപേക്ഷിച്ച് എൻ്റെ ഒപ്പം വരണമെന്ന്. ആ കാര്യത്തിന് ആതിരയ്ക്ക് വിസമ്മതമായിരുന്നു. കാരണം ഈ athira എന്ന് പറയുന്ന വ്യക്തി പുള്ളിക്കാരി പുള്ളിക്കാരിക്ക് ഭർത്താവിനെയും കുട്ടീനെയും ഒക്കെ ഇഷ്ടമാണ്, അവരെ വിട്ടു പോകാനും താല്പര്യമില്ല. എന്നാൽ ഇയാളോട് കുറച്ചിങ്ങനെ സംവദിച്ച് കുറച്ചൊന്ന് സമയം കളയണമെന്ന് മാത്രമേ ഈ പുള്ളിക്കാരിക്ക് ആഗ്രഹം ഉണ്ടായിരുന്നുള്ളൂ. അല്ലാണ്ടൊന്നും സീരിയസ് ആയിട്ട് ഈ ബന്ധത്തിന് athira കണ്ടിട്ടുണ്ടായിരിക്കില്ല. athira ഇയാളെ വിളിച്ചിരുന്നത് ഇച്ഛായെന്നാണ് കേട്ടോ. അപ്പൊ അത്രയ്ക്കും ഒരു സ്നേഹബന്ധം ഉണ്ടായിരുന്നു എന്നുള്ളതാണ്. ഒരു സൈഡ് ബിസിനസ് ആയിട്ട് കൊണ്ടുപോകാൻ മാത്രമാണ് ആതിരയ്ക്ക് താല്പര്യം ഉണ്ടായിരുന്നുള്ളൂ. പക്ഷെ ഇയാള്, ഈ ജോൺസൺ ഔസേപ്പ് എന്ന് പറയുന്ന വ്യക്തി ഈ ഒരു ബന്ധത്തിനെ വളരെ സീരിയസ് ആയിട്ട് എടുത്തു എന്നുള്ളതാണ്. അങ്ങനെ ജോൺസണോടൊപ്പം പോകാനായിട്ട് athira വിസമ്മതം കാണിച്ചപ്പം ഇയാള് വന്നിട്ട് വീട്ടിൽ ആരും ഇല്ലാത്ത സമയത്ത് ആതിരേനെ വന്ന് എന്തോ ഒരു വിഷം കൊടുത്ത് മയക്കിയിട്ട്, വിഷമല്ല എന്തോ ഒരു മയങ്ങാനുള്ള സംഭവം കൊടുത്ത് മയക്കി കിടത്തിയിട്ട് കഴുത്തറുത്ത് കൊല്ലാണ് ഉണ്ടായത്.
അപ്പൊ ഞാനൊരു കാര്യം പറയട്ടെ, സോഷ്യൽ മീഡിയ അമിതമായി ഉപയോഗിക്കുന്ന ആൾക്കാരോട് പറയാനുള്ള കാര്യം, നമ്മൾ നമ്മുടെ പേഴ്സണൽ മാറ്റേഴ്സ് ഒന്നും ആരുമായും പങ്കുവെക്കാതിരിക്കുക. നമ്മുടെ വീട് എവിടെയാണ്, അല്ലെങ്കിൽ നമ്മുടെ ഭർത്താവ്, കുഞ്ഞുങ്ങള്, ബാക്കി കാര്യങ്ങളൊന്നും അധികമായും ഷെയർ ചെയ്യാതിരിക്കുക. ഇപ്പൊ നമ്മൾ സോഷ്യൽ മീഡിയയിൽ പരിചയപ്പെടുന്ന ആൾക്കാരെന്നൊക്കെ പറയുന്നത് ഒരു പക്ഷേ ഇപ്പൊ അവരുടെ റീല് കാണുകയാണെങ്കിൽ തന്നെ അത് ഒരു അഞ്ചോ പത്തോ മിനിറ്റുള്ള റീൽസ് മാത്രമാണ്. അതൊരിക്കലും അവരുടെ റിയൽ ഫേസ് ആവണമെന്നില്ല. ഇപ്പൊ എപ്പോഴും പറയാറുണ്ടല്ലോ, real life is not real life എന്ന്. ഒരു പക്ഷേ സോഷ്യൽ മീഡിയയിൽ വല്ലാണ്ട് അങ്ങ് പേക്കൂത്ത് കാണിക്കുന്ന ആൾക്കാർ അവരുടെ റിയൽ ലൈഫിൽ ചിലപ്പം ഭയങ്കര പെർഫെക്റ്റ് ആയിട്ടുള്ള ആൾക്കാരായിരിക്കും. ഒരു പക്ഷേ സോഷ്യൽ മീഡിയയിൽ ഭയങ്കര പെർഫെക്റ്റായി അഭിനയിക്കുന്ന ആൾക്കാർ അവരുടെ റിയൽ ലൈഫിൽ ഒട്ടും നല്ല ആൾക്കാരായിരിക്കണം എന്നില്ല. അപ്പം നമുക്ക് ഇവരോടൊപ്പം അടുത്തിരുന്ന് സംസാരിച്ച് അടുത്ത് ഇട ഇടപഴകിയാൽ മാത്രമേ ഒരു വ്യക്തിയുടെ യഥാർത്ഥ സ്വഭാവം എന്താണെന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുള്ളൂ. അപ്പോൾ സോഷ്യൽ മീഡിയയിൽ അഞ്ചോ പത്തോ മിനിറ്റ് റീൽസ് കണ്ടിട്ട് ഒരു വ്യക്തിനെ നമുക്ക് അളക്കാൻ സാധിക്കില്ല, അവരുടെ സ്വഭാവം എങ്ങനെയാണെന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കില്ല. ഒരു പക്ഷേ പഞ്ചാര വാക്കുകളൊക്കെ പറഞ്ഞ് നമ്മളെ മയക്കാൻ വേണ്ടി പലവിധ കാര്യങ്ങളും പറയുമായിരിക്കാം. പക്ഷെ അതൊരിക്കലും റിയൽ ആവണമെന്നില്ല. ഏ എങ്ങനത്തെയൊക്കെ സൈക്കോകളാണ്, അവരുടെ ഉദ്ദേശം എന്താണ്, അവർ നമ്മിൽ നിന്നും എന്ത് പ്രതീക്ഷിച്ചിട്ടാണ് നമ്മളോട് അടുക്കുന്നതെന്നൊക്കെ തീർച്ചയായും ചിന്തിച്ചിട്ട് വേണം ഇത്തരം ആൾക്കാരോട് ചാറ്റ് ചെയ്യാനൊക്കെ. ഇത്തരം ആൾക്കാരുടെ മധുര വർത്താനങ്ങളിലൊന്നും ഓടിപ്പോയി വീഴാൻ പാടില്ല. അങ്ങനെ വീണ് പോയിട്ടുണ്ടെങ്കിൽ ജീവിതം നശിച്ചു എന്ന് തന്നെ പറയാം. ഇപ്പോഴത്തെ പെൺകുട്ടികളാണെങ്കിൽ എന്താ പരിപാടി വെച്ചിട്ടുണ്ടെങ്കിൽ കാലത്തെ പണികളൊക്കെ കഴിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വേഗം പോയിട്ട് ഫോൺ എടുത്തിട്ട് വല്ല റീല് കാണുകയോ റീല് ചെയ്യുകയോ ഒക്കെയാണ് പരിപാടി. പണ്ട് കാലത്തെ പോലെ ഒരു പൂന്തോട്ടം ഉണ്ടാക്കുകയോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ക്രാഫ്റ്റ് വർക്ക് ചെയ്യുകയോ വീട് അലങ്കരിക്കുകയോ പുസ്തകം വായിക്കുകയോ അങ്ങനെ ഒന്നും ആർക്കും ചെയ്യാൻ താല്പര്യമില്ല. പണി കഴിക്കുക, വേഗം ഓടിപ്പോയി മൊബൈലിന്റെ മുന്നിലിരിക്കുക എന്നുള്ളതാണ് എല്ലാവരുടെയും ഒരു സ്വഭാവം എന്ന് പറയുന്നത്. അപ്പൊ എല്ലാവരും കുട്ടികളടക്കം മുതിർന്നവരടക്കം മൊബൈലിന് അഡിക്റ്റാണ്. നമ്മൾ നമ്മുടെ ലോകം എന്ന് പറയുന്നത് ഈ ഒരു മൊബൈലിലേക്ക് ചുരുങ്ങിപ്പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇതിൽ നിന്ന് മാറാനായിട്ട് ഒരുപാട് സമയമെടുക്കും. നമ്മൾ പതുക്കെ പതുക്കെ മൊബൈലിന്റെ അഡിക്ഷൻ കുറച്ചുകൊണ്ട് നമ്മുടെ ചുറ്റുമുള്ള ലോകത്തെ കാണാനും ആസ്വദിക്കാനും ഒക്കെ സമയം കണ്ടെത്തിയില്ല എന്നുണ്ടെങ്കിൽ ഇതുപോലെ പല നഷ്ടങ്ങളും സംഭവിക്കും. ഇപ്പം ഈ ഒരു കേസിൽ ആ ഒരു കുഞ്ഞു കുട്ടി, ആ കുട്ടിക്ക് ആ കുട്ടിയുടെ അമ്മേനെ നഷ്ടപ്പെട്ടു എന്നുള്ളതാണ്. ഏഴോ എട്ടോ വയസ്സുള്ള ഒരു കുട്ടിയുണ്ട് ഇവർക്ക്. ഈ ഭർത്താവിനൊരു പക്ഷേ ഈ പൂജാരിയായ ഭർത്താവിനൊരു പക്ഷേ വേറൊരു ഭാര്യയെ കിട്ടിയേക്കാം. പക്ഷെ ആ കുഞ്ഞിന് ആ കുഞ്ഞിന്റെ അമ്മ നഷ്ടപ്പെട്ടു എന്നുള്ളതാണ്. ഒരു മുപ്പത് വയസ്സിൽ കണ്ട ആൾക്കാരുടെ കത്തിക്കിരയായിക്കൊണ്ട് ഒരു ജീവിതം തന്നെ നഷ്ടപ്പെടുകയാണ്. എന്തോ ഒരു കഷ്ടമായിട്ടുള്ള ഒരു കാര്യമാണെന്നറിയാമോ? ആ കുട്ടി ഇനി വളർന്നു വരുമ്പോൾ കേൾക്കുന്ന കഥ എന്ന് പറയുന്നത് ഇങ്ങനെ വല്ലവന്റെ കത്തിക്കിരയായി സ്വന്തം അമ്മ മരിച്ചു എന്നുള്ളതാണ്. അപ്പം നമ്മൾ ഓരോ കാര്യങ്ങളിലൊക്കെ ഏർപ്പെടുന്ന സമയത്ത് തീർച്ചയായും നമ്മൾ നമ്മുടെ കുട്ടികളെ ഇതൊക്കെ എത്രത്തോളം ബാധിക്കും, അല്ലെങ്കിൽ നമ്മുടെ ഭർത്താവിനെ, നമ്മുടെ കുടുംബത്തെ, അച്ഛനമ്മമാരെ, ഇതൊക്കെ ഇത്തരം പ്രശ്നങ്ങൾ നമ്മൾ ഈ ഭൂമിയിൽ ഇല്ലെങ്കിലും നമ്മുടെ ചുറ്റുമുള്ള ആൾക്കാരെ ഈ പ്രശ്നങ്ങളൊക്കെ എത്രത്തോളം ബാധിക്കുമെന്നുള്ളത് ചിന്തിക്കണം. ഇതിൻ്റെ ഇപ്പം നമ്മൾ മരിച്ചുപോയി, ആരെങ്കിലും ഇങ്ങനെ പ്രശ്നങ്ങളിലൊക്കെ ചെന്ന് ചാടുന്ന ആൾക്കാർ അവർ മരിച്ചുപോയി, ഇതിൻ്റെ ബാധ്യതകളും കുറ്റപ്പെടുത്തലുകളും കളിയാക്കലുകളും ഒക്കെ കേട്ടുകൊണ്ട് പല ജന്മങ്ങളും ഈ ഭൂമിയിൽ തന്നെ ചത്ത് ജീവിക്കേണ്ട ഒരു അവസ്ഥയാണ്.
അപ്പോൾ സോഷ്യൽ മീഡിയയിൽ ഇത്തരം ചതിക്കുഴികളിലൊക്കെ പോയി പെടുന്ന പെൺകുട്ടികളായാലും ആൺകുട്ടികളായാലും തീർച്ചയായും ശ്രദ്ധിക്കുക. നിരവധിയായിട്ടുള്ള ആൾക്കാർ ഇതുപോലെ ചതിക്കുഴികൾ മെനഞ്ഞുകൊണ്ടേ ഇരിക്കുന്നുണ്ട്.